നമസ്തേ. ഇന്ന് നമ്മൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗവും ചേർന്ന കന്നിക്കൂറിന്റെ നക്ഷത്ര ഫലങ്ങളാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി വരെയുള്ള ഫലങ്ങൾ. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ ഫേസ്ബുക്ക് പേജിലും അതുപോലെ യൂട്യൂബ് ചാനലിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനുശേഷം വരുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് എന്റെ പോസ്റ്റുകൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗത്തും ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തിയേഴ് വരെയുള്ള ഫലങ്ങളാണ്. ഇവരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ജലദോഷം മുതലോ മുതലായവ കൊണ്ട് ചെറിയ പ്രശ്നമുണ്ടാകും, അത്രയേ ഉള്ളൂ. പൊതുവെ പറഞ്ഞാൽ ഇവരുടെ ആരോഗ്യനില വളരെ തൃപ്തികരമായിരിക്കും. തൊഴിൽ രംഗത്ത് സ്ഥാനമാറ്റം, അതുപോലെ അഗ്നിബാധ മുതലായ പ്രശ്നങ്ങള്, തൊഴിൽ നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യത, ഇതാണ് ഇവരുടെ തൊഴിൽ ഭാവത്തിന്റെ ഫലങ്ങള്. അതേപോലെ ധനഭാവമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും. ലഭിക്കുകയും നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള സമ്മിശ്ര ഫലമായിരിക്കും ധനഭാവത്ത് നിങ്ങൾക്ക് അനുഭവപ്പെടുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം പറഞ്ഞു തീർത്ത് തീർക്കുവാൻ പറ്റിയ ഒരു അവസരമാണ് ഈ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തിയേഴ് വരെയുള്ള സമയം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ മക്കളുമായി എല്ലാ കാര്യങ്ങളും ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ളൊരു അവസരം ഈ സമയത്ത് ലഭിക്കുന്നതാണ്. വീട് നിർമ്മാണമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചുള്ള അത് തടസ്സപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതേപോലെ നിർമ്മാണ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ ഈ സമയത്ത് ഒരു ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചെറിയ അപകടങ്ങളോ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്, അത് ശ്രദ്ധിക്കുക. അതുപോലെ മാതൃ പിതൃഭാവം പൊതുവെ അനുകൂലമാണ്. മാതാപിതാക്കളിൽ നിന്നും നല്ല സമീപനങ്ങളുമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മാതൃസ്വത്ത് ലഭിക്കുവാനുള്ള ഒരു സാഹചര്യവും ഈ സമയത്ത് ഉണ്ട്. എന്നാൽ സുഹൃത്തുക്കൾ അത്ര നന്നായിരിക്കില്ല. സുഹൃത്തുക്കളിൽ നിന്നുള്ള ചില പ്രവർത്തനങ്ങൾ മൂലം ചിലരുമായിട്ടൊക്കെ കലഹത്തിലെത്തുന്നതിനുള്ള സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കൾ പറയുന്നത് മുഴുവൻ ഈ സമയത്ത് അങ്ങനെ തന്നെ വിഴുങ്ങുന്ന സ്വഭാവം ഉള്ളവരാണെങ്കിൽ അത് ശ്രദ്ധിക്കുക, അതത്ര അനുകൂലമായിരിക്കില്ല. നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, പോലീസ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമായ ഒരു സമയമല്ല ഇത് എന്ന് മനസ്സിലാക്കുക. വിവാഹ കാര്യങ്ങളിൽ ഒരു അനുകൂല തീരുമാനമുണ്ടാകുന്നതിന് ഈ സമയം അനുകൂലമാണ്. ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പല തടസ്സങ്ങളുമുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തി ഏഴ് വരെയുള്ള സമയം. പലപ്പോഴും ചില ഉറപ്പുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഈ സമയത്ത് നിങ്ങൾക്ക് കഴിയുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂലമായ ഒരു സമയമാണ്. സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കും. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. കലാ സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇത് അംഗീകാരങ്ങളുടെ ഒരു സമയമാണ്. അതിൽ വാർത്താ മാധ്യമ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഇത് പൊതുവെ അനുകൂലമായ സമയമാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുവാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. കാരണം ചിലപ്പോൾ വാക്കുകൾ മാറ്റി പറയുകയോ അല്ലെങ്കിൽ മാപ്പ് പറയുകയോ ഒക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ എത്തിച്ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യാപാര രംഗത്ത് ഏപ്രിൽ പതിനഞ്ചിന് ശേഷം ഒരു ഗുണകരമായ മാറ്റം വരുന്നതാണ്. കേസ് ഒക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അത്ര അനുകൂലമല്ല. പൊതുവെ ഒരു സമ്മിശ്രമായ അവസ്ഥയാണ് കന്നിക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തി ഏഴ് വരെയുള്ളത്. ഇവരുടെ ദോഷങ്ങൾ ഒരു വരെ ഒരു പരിധി വരെ പരിഹരിക്കുവാൻ ദേവീ ക്ഷേത്രത്തിലെ വെളുത്ത പുഷ്പം കൊണ്ടുള്ള മാലയും വെള്ള നിവേദ്യവും നൽകുന്നത് വളരെ നല്ലതാണ്. കൂടുതൽ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരവരുടെ ജാതകം പരിശോധിപ്പിച്ച് നോക്കി അഷ്ടകവർഗങ്ങളും ദശാഫല കാലങ്ങളും കാലങ്ങളുമൊക്കെ നോക്കി അതിന്റെ ഛിദ്രവും ഒക്കെ നോക്കി പരിഹാരങ്ങൾ ചെയ്യുന്നതായിരിക്കും പരിഹാരം ലഭിക്കുവാൻ വളരെ നല്ലത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.